പക്ഷേ ഇത് നമുക്ക് ഈ കടൽ കടന്നുള്ള ചില അഭ്യാസങ്ങൾ ഇനി ചർച്ച ചെയ്യാൻ തോന്നി എനിക്കിന്ന്.
ആരുടെയാ?
അതായത് അസ്സലാമു അലൈക്കും വാ വാ അലൈക്കും മുസ്സലാം മതി, അറബി പഠിച്ചു കഴിഞ്ഞു.
വാ, അതെ,
സന്ദീപ് വാര്യർ ഇപ്പോൾ ഒരു ആ ഒരു അവസ്ഥയിലാണോ?
സന്ദീപ് വാര്യരുടെ ഇപ്പൊ പര്യടനം അല്ലെങ്കിൽ അദ്ദേഹത്തിന്, അതെ അതെ, ഒരു അറബി അറബി ലുക്കിലുള്ള ഫോട്ടോ അദ്ദേഹം തന്നെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തത്.
ആ മൊത്തം ചേഞ്ചായി, കണ്ണാടിയൊക്കെ വെച്ച് ഒരു അറബിയായി, കാട്ടറബി. ആ
അതിന് പലതരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണെന്ന് തോന്നുന്നു അഡ്വക്കേറ്റ് ജയശങ്കർ അദ്ദേഹം, അതെ, അദ്ദേഹത്തിന്റെ ഒരു അലക്കൽ നമ്മൾ കണ്ടു വീഡിയോ.
ഉം. വാരി അലക്കി.
പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് രാജേഷ്, അത് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ അത് കൃത്യമായി അതിലൂടെ ഒരു രാഷ്ട്രീയം സന്ദീപ് വാര്യർ കളിക്കുന്നുണ്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ആ ഒരു ചിന്തയാണ് എനിക്ക് പോകുന്നത്. കാരണം ഈ ഇത്തരം വാർത്തകളുടെ അല്ലെങ്കിൽ ജയശങ്കർ സാർ ചെയ്ത ആ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല.
ഉം. ഇല്ല.
ഞാൻ ഈ കമൻറ്റുകൾ നോക്കുന്ന ആളാണ്.
ഉം.
അതിപ്പം നമ്മൾ ചെയ്ത വീഡിയോ ആണെങ്കിലും
അല്ല, ഞാൻ കുറേയൊക്കെ നോക്കും, അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കോൺഫിഡൻസ് പോകുന്നുള്ളതുകൊണ്ട് ഞാൻ നോക്കില്ല.
അതെ അതെ, ഇല്ല, ചിലത് രസകരമാണ്, ചിലത് നമുക്ക് നന്നാക്കാൻ വേണ്ടി നമ്മുടെ, അതായത് നമ്മൾ വലിയ അറിവുള്ള ആളുകളും ആയിരിക്കില്ല.
ആ അതെ അതെ, ഒന്നും അല്ലല്ലോ
അതെ, കാണുന്നവർക്കാണ് കൂടുതൽ ബുദ്ധി നമ്മളെക്കാട്ടും വിവേകവും ഒക്കെ ഉള്ളത്.
ഉള്ളത്. തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അപ്പൊ ആ രീതിയിലുള്ള കമന്റുകളുണ്ട്, നമ്മളത് എക്സ്പെക്ട് ചെയ്യും.
ഉം.
ചിലത് പിന്നെ പക്ക തോന്നിയ ദിവസം അല്ലെങ്കിൽ നമ്മളെ ചീത്ത വിളിക്കാൻ വേണ്ടി അത് അതുണ്ടാവും.
ഇവൻ ഏത് രീതിയിൽ നശിപ്പിക്കുക എന്നുള്ള രീതിയിൽ കമൻറ്റ് ചെയ്യുന്നവരുണ്ട്.
പക്ഷെ ഞാൻ ഈ എല്ലാ വീഡിയോസിൻ്റെയും കമന്റുകൾ വായിക്കും. കമന്റുകൾ വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായി ഒരു വിഷയത്തിൽ അതിൽ ഏകദേശം ഈ ഫേസ്ബുക്കിൽ ഇടുന്ന ആളുകളല്ലല്ലോ, ഇപ്പം വാർത്തകൾ കാണുന്ന ആളുകളും ഈ ഫേസ്ബുക്കിൽ വന്ന് ചുമ്മാ കമന്റ് ഇടുന്ന ആളുകളും രണ്ടും രണ്ടാണ്, രണ്ടും രണ്ട് രീതിയിലാണ്.
കമൻറ്റ് ഇടുന്ന ആൾക്കാർ രണ്ട് രണ്ടാ
ഇപ്പം മുഖ്യധാരാ മാധ്യമങ്ങളുടെ യൂട്യൂബ് അല്ലേ, അവരുടെ ആ യൂട്യൂബ് വീഡിയോ താഴെ വന്ന് ആ വാർത്ത കാണാൻ വേണ്ടി ഒരു ശ്രമം നടത്തി ആ വാർത്ത സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടാണ് ഈ ഒരു അഭിപ്രായത്തെ ആ രേഖപ്പെടുത്തുന്നത്.
അവർ വിലയിരുത്തുന്നു.
ആ രണ്ടും രണ്ട് വിഭാഗത്തിലുള്ള ആളുകളാണ്. അപ്പൊ ഈ ഇത്തരത്തിലുള്ള ആളുകളുടെ കമന്റുകൾ കൃത്യമായി ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ ഈ ജയശങ്കർ സാറിന്റെ വീഡിയോയുടെ താഴെ വന്നത് മുഴുവൻ ഈ സന്ദീപ് വാര്യർക്ക് അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ അനുകൂലമായ കമന്റുകളാണ്. ഞാനപ്പോൾ ആ ഞാനപ്പോൾ ചിന്തിച്ചതും ഇത് സന്ദീപ് വാര്യരുടെ മറ്റൊരു നീക്കം എന്ന രീതിയിലാണ്.
കൂടുതലും. അതെ
ആ അതോടൊപ്പം പറയേണ്ടത് ഈ സന്ദീപ് വാര്യരിട്ട ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, അറബി വേഷത്തിലുള്ള ഫോട്ടോ, അതിലൊരാൾ ഒരു ഒരാൾ വന്ന് കമന്റ് ഇട കമന്റ് ഇടുന്നത് അസ്സലാമു അലൈക്കും എന്ന് കമന്റ് ഇടുന്നു.
അതെ
അസ്സലാമു അലൈക്കും സന്ദീപ് ക എന്ന് പറഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതിനെ സന്ദീപ് വാര്യർ കൃത്യമായി സലാം മടക്കുക എന്ന് പറയും നമ്മൾ മല മലബാറിലൊക്കെ.
ആ
ഞാനിപ്പം അസ്സലാമു അലൈക്കും പറഞ്ഞാൽ തിരിച്ച് പറയണമെന്നാണ്. അത് ഇവരുടെ ഒരു മുസ്ലിം സഹോദരങ്ങളുടെ ഒരു രീതിയാണ്, സലാം മടക്കണം എന്നാണ്.
അതെ.
സന്ദീപ് വാര്യർ സലാം മടക്കി. ആ സലാം മടക്കിയതിന് കിട്ടിയിരിക്കുന്നു അഞ്ഞൂറിൽ പരം ലൈക്ക്.
ആയില്ലേ?
ആ അപ്പം ഏത് രീതിയിലാണ് ഇത് പോകുന്നതെന്നാണ് ഞാൻ ആലോചിച്ചത്.
തീർച്ചയായിട്ടും.
ഈ നെഗറ്റീവ് പറയുന്നുണ്ടല്ലോ, സന്ദീപ് വാര്യരുടെ അറേബ്യയിൽ പോയി അറേബ്യ വേഷം ഇട്ടു, അല്ലെങ്കിൽ അവിടെ കെ എം സി സിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നു, പാണക്കാട്ടേക്ക് പോകുന്നു, മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെ പ്രകീർത്തി സംസാരിക്കുന്നു, സമസ്തയുടെ നേതാക്കളെ കാണുന്നു.
അതെ, സമസ്തയുടെ നേതാക്കളെ
ഇതൊക്കെ നമ്മൾ നെഗറ്റീവായിട്ട് കാണുന്നുണ്ടെങ്കിലും അത് അദ്ദേഹം കരുതുന്ന രാഷ്ട്രീയത്തിന് അദ്ദേഹത്തിന് കരുത്ത് പകരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും.
കാരണം
ചിലപ്പോൾ ഈ നേരത്തെ പറഞ്ഞ എം എൽ എ സീറ്റ്, അദ്ദേഹം വച്ച സീറ്റൊക്കെ കിട്ടുവാനും ഉറപ്പായിട്ട് വിജയിക്കാനും കഴിയുന്ന രീതിയിലാണ് പുള്ളിയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നത്.
കൃത്യമാണ്, അല്ല കൃത്യ അതെ അതെ അത് നമ്മുടെ മുമ്പിൽ ചില ഉദാഹരണങ്ങളുണ്ട് ചരിത്രത്തിൽ തന്നെ. അതിൽ ഒന്ന് രണ്ട് പേരുകൾ ഞാൻ പറയാം. അതിൽ മഞ്ഞളാംകുഴി അലി എന്ന് പറയുന്ന ആൾ എൽ ഡി എഫിനൊപ്പമായിരുന്നു.
അതെ,
എൽ ഡി എഫിൻ്റെ ഇടതുപക്ഷ സ്വതന്ത്രനായി പെരിന്തൽമണ്ണിൽ നിന്നും വിജയിച്ച് എത്തിയ ആളാണ്. പിന്നീട് അദ്ദേഹം മുസ്ലിം ലീഗിലേക്ക് പോയി, ആ ആ ലീഗിൻ്റെ ഭാഗമായി മന്ത്രിയായി.
ലീഗിൻ്റെ ഭാഗമായി.
ലീഗ് ഇരുകൈയും നീട്ടി അദ്ദേഹത്തെ സ്വീകരിച്ചു.
തീർച്ചയായും.
മറ്റൊരാൾ, രാജേഷിന് അറിയാമോ എന്നറിയില്ല, P M A Salam കേട്ടിട്ടില്ലേ?
P M A Salam. അതെ
പി എം എ സലാം ഒരു ഒരു സമയത്ത് ഇടതുപക്ഷത്തിനൊപ്പമായിരുന്നു, ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരുന്നു. അദ്ദേഹമാണിപ്പോൾ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജനറൽ സെക്രട്ടറി ആണെന്ന് തോന്നുന്നു. ജനറൽ സെക്രട്ടറി ആയിട്ട് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ നേതൃപദവിയിൽ അദ്ദേഹമാണ് ഇരിക്കുന്നത്. ഏ അപ്പോൾ ചിന്തിക്കേണ്ടത്, അതായത് ഈ ഇടതുപക്ഷം വിട്ടുവരുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ലീഗ് മുസ്ലിം നാമധാരികൾക്ക് കൃത്യമായ പരിഗണനയും ഇവിടെ, അതായത് എൽ ഡി എഫിൽ കിട്ടിക്കൊണ്ടി ആ കൃത്യ കൃത്യമായി നൽകുന്നുണ്ട്.
അതെ, എന്താണോ കിട്ടാത്തത് അതവിടെ അവർ സ്ഥാനം കൊടുക്കുന്നുണ്ട്.
അതിനേക്കാൾ വലിയ പുള്ളിയായിട്ടാണ് സന്ദീപ് വാര്യർ വരാൻ പോകുന്നതെന്നാണ് എൻ്റെ ഒരു നിഗമനം. അതിൽ ഒരു ഞാൻ കാണുന്ന ഒന്ന് രണ്ട് വിഷയങ്ങൾ എന്ന് പറയുന്നത്, ബി ജെ പിയിൽ നിന്ന്, കേരളത്തിലെ ബി ജെ പിയിൽ നിന്ന് സന്ദീപ് വാര്യരെ പോലെ ഒരു നേതാവിനെ, യു ഡി എഫിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയത്തിനെ മുതൽക്കൂട്ടാവുന്ന ഒരു നേതാവിനെയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്.
തീർച്ചയായും. അതെ,
കോൺഗ്രസിന് ചിലപ്പം പല നേതാക്കൾക്കും സന്ദീപ് വാര്യർ വന്നതുകൊണ്ട് കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പും ഇതൊക്കെ ഉണ്ടാവും.
താല്പര്യം ഉണ്ടാവില്ല, കുത്തിത്തിരിപ്പുണ്ട്. വന്ന സമയത്തിന് ഇവിടെ ഇവിടെ ആവശ്യത്തിനധികം ആളുണ്ടെന്ന് കെ മുരളീധരൻ പറയുകയും ചെയ്തു.
കെ മുരളീധരൻ പറഞ്ഞു. ഞാൻ കാണുന്നത് അതല്ല, മുസ്ലിം ലീഗ് സന്ദീപ് വാര്യരെ സ്വീകരിച്ചു, അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റി സന്ദീപ് വാര്യരെ സ്വീകരിച്ചു എന്നതാണ് ഞാൻ കാണുന്നത്.
സന്ദീപിനെ സ്വീകരിച്ചു.
അതൊരു പോസിറ്റീവായിട്ട്, അതായത് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിന് അതൊരു പോസിറ്റീവ് തന്നെയാണ്.
തീർച്ചയായിട്ടും
പ്രത്യേകിച്ച് മലബാറിലെ രാഷ്ട്രീയം ആ തരത്തിൽ ആണ്. അവിടെ കോൺഗ്രസിന്റെ സീറ്റ് പോലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരാണ് എന്ന് തീരുമാനിക്കുന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിന്റെ അത്രത്തോളം മുസ്ലിം ലീഗിനെ ഡിപ്പെൻഡ് ചെയ്യാതെ കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
തീർച്ചയായും.
ഇപ്പം ജയശങ്കർ സാറ് ഇട്ടാലും അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു സി പി എം പ്രവർത്തകൻ ട്രോളിയായാലും ഒരു സംഘ അല്ലെങ്കിൽ സംഘി എന്ന് പറ വിളിക്കുന്ന ആളുകൾ ട്രോളിയാൽ പോലും അത് സന്ദീപ് വാര്യർ ഇപ്പോൾ ആസ്വദിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം അവർ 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 ഈ കമന്റുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടുന്ന ഈ ഒരു പിന്തുണ അത് കൃത്യമായി അദ്ദേഹം രാഷ്ട്രീയപരമായി ഉപയോഗിക്കാനുള്ള സാധ്യത കാണുന്നത്.
തീർച്ചയായും
ആ രീതിയിൽ തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും
കാരണം മലബാറിൽ ഏതെങ്കിലും വിജയം സുനിശ്ചിതമായ ഒരു സീറ്റ് അത് അദ്ദേഹത്തിന് എൽ ഡി എഫ് പോയാൽ ലഭിക്കില്ല, ബി ജെ പിയിൽ പോയാൽ ഒട്ടും വിജയിക്കാനുള്ള സാധ്യതയും കാണുന്നില്ല.
സാധ്യതയില്ല.
കൃത്യമായും അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അത് മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും സീറ്റ് അല്ലെങ്കിൽ പാലക്കാട് ജില്ലയിലെ ഏതെങ്കിലും സീറ്റ് മുസ്ലിം ഭൂരിപക്ഷ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് അത്രത്തോളം വോട്ടുള്ള അവർ വിചാരിച്ച ജയി വിജയിപ്പിക്കാൻ സാധിക്കുന്നുള്ള ഏതെങ്കിലും ഒരു സീറ്റ് സന്ദീപ് വാര്യർക്ക് സുഖമായി കിട്ടും.
ഏതെങ്കിലും
കാരണം ഈ സന്ദീപ് വാര്യർ സന്ദീപ് ക എന്ന് വിളിച്ചെടുത്ത് അദ്ദേഹം സലാം മടക്കിയതുപോലെ അത് അംഗീകരിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ രാഷ്ട്രീയം തന്നെയാണ് സന്ദീപ് വാര്യർ ഉദ്ദേശിച്ചത്.
ഉദ്ദേശിച്ചത്.
അദ്ദേഹം എന്താണ് മുന്നിൽ കണ്ടത് അത് ഇവിടെയുള്ള നമ്മളെപ്പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തെ ട്രോളുന്ന ആളുകൾ അത് അദ്ദേഹത്തിന് ഊർജമായിക്കൊണ്ടിരിക്കുകയാണ്. അത്
തീർച്ചയായിട്ടും അത് അതങ്ങനെ സംഭവിക്കട്ടെ. പക്ഷേ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അതുവരെ വിശ്വസിച്ചിരുന്ന പ്രസ്താ പ്രത്യയശാസ്ത്രമെല്ലാം മടക്കി പെട്ടിയിലാക്കി കേവലമായ അധികാരമോഹത്തിൻ്റെ പേരിൽ പോയതിന് അതിന് മാത്രമാണ് വിമർശനങ്ങൾ തുടരുന്നത്.
കൃത്യമായി അതെന്നും വിമർശിക്കപ്പെടും.
അത് അതിന് മാത്രമാണ് വിഷയം.
അതെ
അല്ലാതെ സന്ദീപ് എന്നൊരു വ്യക്തിയെ മുസ്ലിം ലീഗ് അംഗീകരിക്കുന്നതുകൊണ്ടോ കോൺഗ്രസ്സിലോട്ട് പോയതുകൊണ്ടോ ആർക്കും ഒരു വിഷമമില്ല.
അതെ അതെ
പക്ഷേ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇപ്പോഴും കിടപ്പുണ്ട്.
കൃത്യമാണ് കൃത്യമാണ് അത്
അതിനെയാണ് വിമർശിക്കുന്നത്.
അതെ അതെ ആ അതിനെ അതിനെ ഏത് കാലത്തും വിമർശിക്കാനുള്ള അവകാശം അദ്ദേഹത്തെ അതുവരെ സപ്പോർട്ട് ചെയ്ത ബി ജെ പി പ്രവർത്തകർക്കും അതെ പൊതു അതെ അതെ പൊതുസമൂഹത്തിനുണ്ട്.
തീർച്ചയായും അദ്ദേഹത്തിന് ക്യാപ്സൂളുകൾ കൊടുത്തിരുന്ന പ്രവർത്തകരുണ്ട്.
ഞാൻ പറഞ്ഞത് അതിലും വലിയൊരു ബുദ്ധി സന്ദീപ് വാര്യർ ഈ ഈ ഒരു കാര്യത്തിൽ കാണിക്കുന്നു എന്നാണ്.
ആ അതെ അതെ, രാഷ്ട്രീയ തനി രാഷ്ട്രീയക്കാരനായി എന്നുള്ളത്.
തനി ആ തനി രാഷ്ട്രീയക്കാരനായി, അതായത് എന്നെ ആരാണോ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ട് പിന്തുണ എങ്ങനെയാണോ എനിക്ക് ലഭിക്കേണ്ടത് എന്ന് അദ്ദേഹം ബുദ്ധിപരമായി കാര്യങ്ങൾ
അതെ അതെ, ഒരു ചാണക്യനായി ചാ അതെ
ചെയ്യുന്നു എന്നുള്ളതാണ്. ഏ അദ്ദേഹം കൃത്യമായി ആ പഠിച്ച് കാര്യങ്ങൾ ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അന്ന് കണ്ടില്ലേ, കോൺഗ്രസിൽ ചേർന്ന് രണ്ടാമത്തെ ദിവസം പാണക്കാട്ടേക്ക് പോകുന്നു, സമസ്തയുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോയി കോഴിക്കോട് പോയി.
എന്ന് അതെ കാണുന്നു. കൃത്യമായ നിലപാടുകളും കൃത്യമായ അദ്ദേഹം പ്ലാൻ ചെയ്ത രീതിയിൽ തന്നെ, പ്ലാനിങ് ആണ്, പ്ലാൻ ചെയ്ത രീതിയിലാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്.
പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് തന്നെയാണ് നടത്തുന്നത്. ആ, നമ്മളിനി ഏഹ്, ചെയ്യേണ്ടത് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പാട്ടിന് വിടുക എന്നുള്ളതാണ്.
അതെ, വീണ്ടും വീണ്ടും പറഞ്ഞ് ഉയർത്താതിരിക്കുക,
കാരണം അതെ അതെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അദ്ദേഹത്തെ ട്രോളുകയും അദ്ദേഹത്തെ വിമർശിക്കുകയും ചെയ്യുന്ന ഈ ഏഹ്, പ്രത്യേകിച്ച് ബി ജെ പി സംഘ പ്രവർത്തകരുണ്ടല്ലോ, അവര് പതുക്കെ അദ്ദേഹത്തെ അങ്ങ് ഒഴിവാക്കി മൈൻഡ് ചെയ്യാ മൈൻഡ് ചെയ്യാതെ വിടുന്നതായിരിക്കും നല്ലത്.
ഉം. ഉം. അങ്ങ് വിടുക എന്നുള്ളതാണ് കാര്യം.
കാരണം
നമ്മൾ ഇനി വീണ്ടും ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കുകയാണ്.
അതെ, എല്ലാവരും ചെയ്യുന്നതും ഇപ്പോഴും അത് തന്നെയാണ്.
അതെ അതെ,
അല്ല, ഇപ്പോൾ അദ്ദേഹം അറേബ്യൻ രാജ്യങ്ങളിൽ പോകുന്നു, ആ, പലതരത്തിൽ. അത് എനിക്ക് തോന്നുന്നു ഇതൊക്കെ മുസ്ലിം ലീഗിന്റെ സംഘടനകൾ ആയി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ അത് പോകുന്നത്, ഇടയ്ക്ക് കോൺഗ്രസിന്റെയും പ്രവാസി സംഘടനകൾ അങ്ങനെയൊക്കെ ഉണ്ടാവാം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
പക്ഷേ ട്രോളും തോറും അദ്ദേഹം അദ്ദേഹം ആ, വിചാരിച്ച കാര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.
എത്തുന്നതാണ്.